ഹലോ, എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയാ, ഇന്നിപ്പോൾ രാവിലെ എണീറ്റ് ഡ്യൂട്ടിക്ക് വേണ്ടി വന്നിട്ടാ. അപ്പോൾ രാവിലെ എണീറ്റപ്പോൾ എന്തായാലും രാവിലത്തെ ചായ കിട്ടിയതായാലും നല്ല ഭൂരി ഉണ്ട് കേട്ടോ. ഭൂരി എണ്ണി പെറുക്കണ എന്താ പറയുക, പൊടിഞ്ഞ് പൊടിഞ്ഞ് തയ്ക്കണ ഓരോ ഭൂരികൾ. അപ്പോൾ അതിന് പെറുക്കിയെടുക്കുകയാണ്. ഭൂരിക്ക് നല്ല ഉരുളക്കേങ്ങ് ഇഷ്ടു. ഉരുളക്കേങ്ങ് നല്ല കൊഴുപ്പ് കൂടിയ കറി അറിയില്ല, ഉരുളക്കേങ്ങ് കറി. അങ്ങനെ ഭൂരി നന്നായിട്ട് നല്ല മഴം വന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സംഭവം. ഭൂരി നല്ല ഉരുളക്കിഴങ്ങ് പറ്റിയ ഭൂരി തന്നെ ഏതായാലും. അപ്പോൾ നമ്മൾ അർജുനെ കിട്ടുമെന്നറിയില്ല, എന്തായാലും കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മറക്കരുത്, എല്ലാവരും പ്രാർത്ഥിക്കണം. അപ്പൊ നേരെ ബസ്സൊക്കെ കയറിട്ടോ. ബസ്സൊക്കെ കയറിയപ്പോൾ രാവിലെ ആവുകൊണ്ട് ആൾക്കാർ കുറവാണ്. കാരണം ഉച്ചക്ക് ശേഷമാണ് ഷോപ്പിലെല്ലാം തിരക്കുണ്ടാവുക. ഓരോരുത്തർ പാട്ടും കേട്ട് കണ്ണ് നീച്ച് പോകുന്ന നിൽക്കുകയാണ്. ഇവനൊന്നും ചായ തന്നെ കുടിച്ചില്ല, കാരണം ബസ് പോകുന്ന കരുതിയിട്ട് ഓടിക്കയറിയതാണ് ബസ്സൊക്കെ. അപ്പൊ നേരെ ചെന്നപ്പോ ദാ ഒരു 10-11 മണിയായപ്പോ നമ്മളെ മുദീർ വന്നിട്ടോ. മുദീർ വന്നിട്ട് കുറെ ഇലയും കുബൂസും പിന്നെ നമ്മളെ ഇതിട്ടോ, എന്താ അതിന്റെ പേര് തൊള്ളി കിടന്ന് കളിച്ചിട്ടുണ്ടല്ലോ, ഫലാഫില്. ഇതിങ്ങനെ കടന്ന് കളിച്ച് ഫലാഫിലും കുബൂസും. മൂപ്പര് വേറെ എന്തൊക്കെയാ ഒരു മുസ്ലിയാള് കഴിക്കണ വേറെ ഐറ്റംസ് കൂടി കഴിക്കണ്ടേ. എന്നോട് പറഞ്ഞു ഇത് കൂട്ടി കഴിക്ക, അടിപൊളിയൊക്കെ തരാന്നിട്ട്. ഇല കൂട്ടി കഴിച്ചപ്പോ നല്ല കണ്ണു സ്റ്റെപ്പിട്ട് കടിച്ചണ മാതിരി തോന്നിട്ടാ. എന്തായാലും അടിപൊളിയാണ് സംഭവം, നല്ല രസമുണ്ട്. ഇതില് മൂപ്പര് പറഞ്ഞു നല്ല ആരോഗ്യത്തിന് പറ്റിയ സംഭവമാണ്. ശരിയാണ്, മൂപ്പര് ഇപ്പോഴും നീച്ചടക്കണല്ലേ, എത്ര വയസ്സായിക്കണ എഴുതിയിട്ട് ഞങ്ങള്. അതൊക്കെ കഴിഞ്ഞതാ നമ്മളെ ബിരിയാണി, മട്ടൻ ബിരിയാണി ആയിട്ട് ഉച്ചക്ക് നല്ല അടിപൊളി മട്ടൻ ബിരിയാണി. അതൊക്കെ നമ്മളെ എന്താ പറയാ ഉള്ളി ഇതൊക്കെ കിട്ടുവച്ച എന്താ മോരും മട്ടണിന് വെറും മട്ടന് എങ്ങനെ വെച്ചാൽ എന്താ അവസ്ഥ അറിയില്ല. മട്ടണിൽ ഫുള്ള് മസാല കേട്ടോ. പിന്നെ ഇതാ എല്ലും കിട്ടി, മസാല ഒരു രക്ഷയില്ല, അടിപൊളിയൊന്നും. അപ്പൊ എന്താ പറയാ മട്ടൻ ബിരിയാണി. പിന്നെ നമ്മളെ മുളകും ഉണ്ടായിരുന്നു കേട്ടോ, അച്ചാർ. ഒരു പപ്പടത്തിന്റെ ഒരു കുറവുണ്ടായിരുന്നു, അതിന്റെ ഒരു കുറവുണ്ട്. ബിരിയാണിക്ക് പപ്പടം കൂടി ഉണ്ടായി അടിപൊളി. മുളക് ഉണ്ടാവുകൊണ്ട് നമ്മൾ പിന്നെ അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് കേട്ടോ. മട്ടന്റെ ഇല്ലാണ്ട ആ എല്ലമ്മ കാണുന്ന നാലിറച്ചി തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് കുറച്ച് വൈകുന്നേരം ആയപ്പോ നമ്മളിന്ന് ലീവ് ചെയ്യുന്നു കേട്ടോ. കുറച്ച് റൈസ് എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു, മട്ടനും ചിക്കനേന്ന് ഉച്ചക്ക്. അപ്പൊ ചിക്കൻ കുറച്ച് ഞാൻ എടുത്ത് വെച്ചിരുന്നു. എന്തായാലും വൈകുന്നേരം ആകുമ്പോ ഒന്നൊരു വിശപ്പുണ്ടാവുമല്ലോ. അപ്പൊ ചിക്കനും കൂടി കൂട്ടി കഴിച്ചിട്ടാ. ചിക്കനും മട്ടനും ഒന്നും ഉണ്ടായിരുന്നു ഉച്ചക്ക്. അപ്പോൾ ചിക്കൻ കുറച്ച് എടുത്ത് വെച്ചപ്പം ചിക്കൻ എടുത്ത് വെച്ചു എന്ന് ചെറുതായിട്ട് സ്മെല്ലടിക്കണ മാതിരി തോന്നി. എന്തായാലും എടുത്ത് വെച്ച് ഒരു 6 മണിയായപ്പോഴാണ് കഴിക്കണം. ഇത് കുഴപ്പമില്ല, സ്മെല്ല് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മളെ ഫ്രീസറിൽ എടുത്ത് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, നല്ല രസമുണ്ടായിരുന്നു. റൈസിനും കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിരുന്നു സംഭവം.
ചിക്കന് ചെറിയൊരു വാട്ടം വന്ന മാതിരി തോന്നി, എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായില്ല, അടിപൊളി. വയറ് കേടായിരുന്നാൽ മതി. വിശപ്പിന്റെ ബുക്ക് കൊണ്ട് ഏതായാലും കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ അയാൾ ആ തണ്ണിമത്തൻ ഒരുത്തവിടെ മുറുക്കുണ്ട്, ഒരു പീസ് തണ്ണിമത്തനും തന്നു. അടിപൊളി തണ്ണിമത്തൻ, നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. മൂപ്പർക്കൊന്നും ഇത് മതിയായിരുന്നു ഇന്ന് രാത്രി. അപ്പൊ ഇനി രാത്രിക്കത്തെ ഫുഡ് എന്തെന്ന് പറയണ്ടേ, അപ്പോട്ടോ, അപ്പമാണ്. ഉച്ചക്ക് നല്ല അടിപൊളിയല്ലേന്നു, ചിക്കനും മട്ടനല്ലേന്നു. അപ്പൊ ഇന്ന് രാത്രി അപ്പം ഗ്രീൻ പീസ് കറിയും പൊളിയല്ലേ മക്കളെ, അടിപൊളി. അതിക്കൊരു ചിക്കൻ പീസ് ഉണ്ടായില്ല, നമ്മളാ ചിക്കൻ പീസ് ഒരു ചിക്കൻ പീസ് എടുത്ത് വെച്ചിരുന്നിട്ടാ. നമുക്കറിയാം രാത്രി കടലക്കറിയാണെന്നുള്ളത്. അപ്പൊ ചിക്കൻ പീസും പിന്നെ ഗ്രീൻ പീസും പിന്നെ അച്ചാറും. അച്ചാറ്, ഓ അച്ചാറ് രക്ഷയില്ലാത്ത അച്ചാറ് കേട്ടോ. ഇപ്പോഴുണ്ടാണ് ക്യാൻറ്റീൻ്റെ അച്ചാറ് പൊളിയാണ് മക്കളെ, പൊളി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ അർജുനെ കിട്ടട്ടെ, എല്ലാവരോടും ബൈ പറയുന്നു, പ്രാർത്ഥിക്കുക. ഓക്കെ, അടുത്ത വീഡിയോ കാണാം. Okay, bye.